കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന രണ്ടാം മൂന്നാം ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് രണ്ട് ടീമുകൾ, പതിനാല് കായിക പടയാളികൾ. ഒരു എറണാകുളത്തുകാരനെ ഒന്നാം നമ്പറിലേക്ക് ചേർത്ത് പിടിച്ച പാലക്കാടിന്റെ പ്രതിഭകൾ ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാട്. മറ്റൊരു ഇടുക്കിക്കാരനെ ഒന്നാം നമ്പറിലേക്ക് കൂട്ടിച്ചേർത്ത് പിടിച്ച് മലപ്പുറത്തിന്റെ കളിക്കൂട്ടുകാർ മറുപുറത്ത് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. വടക്കേ വള്ളുവനാട്ടിൽ കരിമ്പന കൂട്ടങ്ങൾക്ക് മേലെ ഉദിച്ചു നിൽക്കുന്ന സൂര്യശോഭയ്ക്ക് മുകളിൽ താരശോഭയോടെ തിളങ്ങി നിൽക്കുന്ന ഗജരാജ സൂര്യപുത്രനെ പോലെ മംഗലാംകുന്നം മംഗലശ്ശേരിയും കടന്ന് മാലോകരെല്ലാം കാണുക മാനത്തോളം തല ഉയർത്തി തന്റെ തലക്കൊന്നയ്ക്ക് മുകളിൽ ദേവഗണങ്ങളും ആകാശവും മാത്രമെന്ന് തെളിയിച്ചു കൊടുത്ത ഇതിഹാസ ചക്രവർത്തിയുടെ നാട്ടിൽ നിന്ന് ഇതിഹാസങ്ങൾ പെയ്തിറങ്ങുന്ന അതേ വ്യാവസായിക നഗരി എറണാകുളത്തിന്റെ കളിത്തട്ടകത്തിലേക്ക് വണ്ടി കയറിയ പാലക്കാടിന്റെ പ്രൗഢിയുള്ള കളിക്കൂട്ടുകാർ മണ്ണാർക്കാടിന്റെ പടയാളി കൂട്ടങ്ങളെ ചേർത്ത് കെട്ടി കളിയാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നെത്തിയവർക്ക് പേര് ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാട്. നിഴൽ യുദ്ധങ്ങൾക്ക് പേര് കേട്ട് എതിരാളികളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്ന കളിക്കൂട്ടങ്ങൾ. മറുപുറത്ത് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. എടപ്പാളിന്റെ ഇരട്ട ചങ്കന്മാരെ ചേർത്ത് കെട്ടിക്കൊണ്ട് കളിക്കളത്തിന്റെ നടുത്തളം തേടി പാഞ്ഞെടുക്കുന്ന പായും പുലികളും പന്തയ കുതിരകളും തമ്മിൽ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്ക് തീർക്കാൻ ഉറച്ച് ജോജോ മോനിപ്പിള്ളിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെന്നാൽ ഡോണി മലയപ്പറമ്പിലിന്റെ മത്സരാർത്ഥികൾ മറുപുറത്ത് കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക്. ഇത് മാതൃഭൂമി ഡോട്ട് കോം ആവേശ പോലീസയ്ക്ക് കളമൊരുക്കി കലൂരിന്റെ കളിയാട്ട ഭൂമികയിൽ വരച്ചു ചേർത്ത ചതുർക്കളങ്ങളിലെ ചതുരോപായങ്ങളുടെ ചങ്ങലപ്പൂട്ടുകളെ പൊട്ടിച്ചെറിയുന്ന ഒരു പോരാട്ടവുമായി അവസാന പത്തടിയുടെ തീരത്തേക്ക് അതിർത്തി പങ്കിട്ട് കടന്നു പോകാൻ ഉറച്ച്, എന്നാൽ എട്ടടിയിൽ തിരിച്ചു പോകാൻ ഇത് പഴയ എടപ്പാളല്ല കൂട്ടരെ. പുതുയുഗത്തിന്റെ പിറവിയിലേക്ക് സാദത്തിന്റെ കളിക്കൂട്ടുകാർ ഷംസീറും സംഘവും. എന്നാൽ ആദ്യ സെറ്റ് പടക്കളം അത് കൈപ്പിടിയിൽ. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാട് ക്വാർട്ടർ സെക്കൻഡിലെന്നാൽ മറുപുറത്ത് രണ്ടാം സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി ഒരു ബെസ്റ്റ് ഓഫ് ത്രീക്ക് കളമൊരുക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടെ പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളായി അഹാ ഫ്രണ്ട്സ് എടപ്പാൾ മലപ്പുറം. കളി തിരിച്ചെടുക്കാൻ കാലിൽ ചീറ്റപ്പുലിയുടെ വേഗതയും കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയുമായി പട നയിക്കുന്ന പടയാളി കൂട്ടങ്ങളെ പോലെ രണ്ട് ടീമുകൾ. പായിമറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തി പേര് വള്ളുവ കോനാതിരിയുടെ സാമന്ത രാജ്യത്ത് ഇരു കരകളെയും കുളിരണിയിച്ച് തട്ടിമുട്ടിയൊഴുകുന്ന ജീവവാഹിനി ഭാരതപ്പുഴയുടെ കരയിൽ നിന്ന് ദേശദേശാന്തരങ്ങളിൽ പാടിപ്പതിഞ്ഞ പാരമ്പര്യ പെരുമയുടെ പോർവിളികളുമായി നീലാകാശത്തിന്റെ അനന്ത സീമകൾക്ക് നേരെ ഭൂമി തൊട്ട് ആകാശം വണങ്ങി ഒരു വടമെടുത്ത് സടകുടഞ്ഞ് ചുഴറ്റിയെഴിഞ്ഞ ആവേശത്തിന്റെ പ്രകമ്പനം തീർത്തി കളിക്കളത്തിലേക്ക് നടന്ന് കയറിയെത്തിയ പാലക്കാടൻ പെരുമ. എന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ നെറുകയിലേക്ക് മലപ്പുറത്തിന്റെ മല്ലന്മാർ കൈയടിച്ചേ. കലൂരിന്റെ കളിക്കളം ഓളപ്പരപ്പുകൾ പോലെ ആർത്തലയ്ക്കുന്നുവെങ്കിൽ കളിത്തട്ടകത്തിലേക്ക് നെടുംതൂണുകളായി നെടുനായകന്മാരെ പോലെ നടന്നു കയറാൻ രണ്ട് ടീമുകൾ, പതിനാല് പട പോരാളികൾ. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി തന്നെ പിടിമുറുക്കുന്ന കമ്പക്കയറിൽ പിടിവിടാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിത്തട്ടകം. കാലൊന്നിടറിയാൽ കയ്യൊന്നഴഞ്ഞാൽ കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന ബോധ്യത്താൽ രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ. കൈയടിച്ച പ്രിയമുള്ളവര്, കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങൾ പടർന്ന് പന്തലിക്കുന്ന ആകാശത്തിന് താഴെ പാറി പറന്നൊരു കനക കിരീടം അത് തട്ടിയെടുക്കാൻ ഈ കളിക്കളത്തിലേക്ക് രണ്ട് ടീമുകൾ, പതിനാല് പടയാളികൾ. കൈയടിച്ച് കായിക പ്രേമികളുടെ കൈയടിത്താളത്തിന്റെ പിൻബലത്താൽ അലറിയടിക്കുന്ന തിരമാലകൾ കണക്ക് ആയിരങ്ങൾ ആർത്ത് വിളിക്കുന്ന ഗാലറിയിൽ ആവേശത്തിന്റെ തിരമാലകളെ വകഞ്ഞു മാറ്റാൻ പോരാട്ടത്തിന്റെ പരകോടിയിലേക്ക് രണ്ടാം സെറ്റിന്റെ ആവേശ പോരിശ ആടിമുലയുന്ന കമ്പക്കയറുമായി അവസാന പത്തടിയിലേക്ക്. കൈയടിച്ചെന്നെ സ്വീകരിക്കാം. കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം കളിക്കളത്തിലേക്കൊന്ന് ചുവട് വെക്കാൻ കവിതയുടെ കളിക്കൂട്ടുകാർ. മറുപുറത്ത് ബ്ലാക്ക് കാറ്റ്സ് പറവൂരിന്റെ കരിമ്പൂച്ചൻ പടയാളികളായി തന്നെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ച് കളിയാരവത്തിന്റെ നടുത്തളത്തിലേക്ക് ചന്തുവിന്റെ സൈന്യമായി ഇണഞ്ഞൊരുങ്ങി കടന്നു വന്നവർ ബിജു പറവൂരും അജാസുമെല്ലാം കുപ്പായമെടുത്തണിഞ്ഞ് ആവേശ പോരിശയ്ക്ക് കളം നിറച്ച് മനു ഇസ്രായേലിന്റെയും നിധിയ ഇസ്രായേലിന്റെയും കയ്യും പിടിച്ച് കളിക്കളത്തിന്റെ നടുവിലേക്ക് കറുപ്പിലും വെള്ളയും അണിഞ്ഞൊരുങ്ങി കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് ഗാലക്സി ഡബ്ലിൻ അയർലൻഡിന്റെ പടയാളികളായി പടനയിച്ച് പടക്കളത്തിന് സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾ കൊണ്ട് തട്ടകം സമ്മാനിച്ച് കടന്നുപോയ ചരിത്രമുള്ള വെങ്ങാടിന്റെ വജ്രായുധങ്ങളെ കെട്ടിക്കൂട്ടി കവിതാ വെങ്ങാട് വളാഞ്ചേരി ഓറഞ്ച് വിസ്മയങ്ങൾ പെയ്തിറങ്ങുന്ന കളിയാട്ട ഭൂമികയിലേക്ക് പോയ കാലത്തിന്റെ സ്മരണകളുമായി തന്നെ ആവേശത്തിന്റെ കൊടുമുടി സമ്മാനിക്കാൻ ഉറച്ച് വടംവലിയുടെ പുതിയ ലോകം ഒരിക്കൽ കൂടി തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിന്റെ സീസൺ പടയോട്ടങ്ങളിലേക്ക് നടന്ന് കയറാൻ ഉറച്ച് ഷാജിയുടെ പട വരുന്നുണ്ട് കൂട്ടരെ. ആവേശ പോരിശയ്ക്ക് കളമൊരുക്കിയ കളിക്കൂട്ടുകാരായി കുഞ്ഞുവും കൂട്ടാളികളും ആവേശത്തിന്റെ അവസാന ആൾരൂപമാകാൻ ആദ്യ
ആദ്യ സെറ്റ് മത്സരം വിജയിച്ച് കവിത വേങ്ങാട്. വളാഞ്ചേരി മലപ്പുറം കോർട്ട് സെക്കൻഡിൽ നിന്ന് പോരടിക്കുമ്പോൾ നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്തുകൊണ്ട് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ പറവൂരിന്റെ കരിമ്പുലിക്കൂട്ടങ്ങൾ അത് ബ്ലാക്ക് ക്യാറ്റ് പറവൂർ. ആവേശം ആകാശത്തോളം ഉയരുന്ന പോരാട്ടങ്ങൾ കൊണ്ട് അനവധിയായ പടക്കളങ്ങളെ സമ്പന്നമാക്കി കടന്നു വന്നവർ ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങൾ പടുത്തുയർത്തി പ്രൗഢഗംഭീരമായ പോരാട്ടം കൊണ്ട് കലൂരിന്റെ പടക്കളത്തിൽ ആവേശം ആകാശ ഗോപുരങ്ങളാക്കി മാറ്റിയെടുക്കുന്ന കളിക്കൂട്ടുകാർ. എന്നാൽ രണ്ടാം സെറ്റിലും ആദ്യ സെറ്റിന്റെ ആവർത്തനമെന്ന വണ്ണം അവസാന ലൈനും കടന്ന്.